പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒട്ടനവധിയായ അനുഗ്രഹങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് അനേകായിരം അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്ന് ലഭിച്ചവരാണ് നാം എല്ലാവരും. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ നമ്മൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ നോക്കിയാൽ നമ്മളെ കൊണ്ട് സാധ്യമാവുകയില്ല. അത്രത്തോളം അള്ളാഹു നമുക്ക് അനുഗ്രഹം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആയുസ്സാണെങ്കിലും ആരോഗ്യമാണെങ്കിലും നമ്മുടെ തൊഴിലും വരുമാനവും കുടുംബവും നമ്മുടെ ഇഷ്ടജനങ്ങളും നമ്മുടെ സമ്പാദ്യവും എല്ലാം അള്ളാഹു നമുക്ക് ചെയ്തെന്ന അനുഗ്രഹങ്ങളാണ്. എന്നാൽ ഈ അനുഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർറത്തുൽ ഐൻ, കൺകുളിർമ എന്ന്, കണ്ണിന് കുളിർമയേകുന്ന അനുഗ്രഹമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ അനുഗ്രഹം നമ്മുടെ സന്താനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആനന്ദമേകാൻ നമുക്ക് ഭാഗ്യമായി തന്ന നമ്മുടെ മക്കൾ, നമ്മുടെ സന്താനങ്ങൾ. അതിനെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത് ഖുർറത്ത് ഐൻ, കൺകുളിർമ എന്നാണ്, കണ്ണിന് കുളിർമയേകുന്ന എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളെക്കുറിച്ച് കൊണ്ട് പറഞ്ഞത്. ദുനിയാവിൽ അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച്, അള്ളാഹു തആല നൽകിയതായിരിക്കുന്ന മക്കളെക്കുറിച്ച് അള്ളാഹു തആല അങ്ങനെയാണ് നമ്മളെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ, വല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. സത്യവിശ്വാസികൾ ദുആ ചെയ്യുമെന്നാണ്. വദുർരിയാതിനാ ഖുർറത അഅ്യുൻ, കൺകുളിർമയേകുന്ന മക്കളെ നൽകണമെന്ന്. എൻ്റെ പ്രിയമുള്ളവരെ, സന്താന ഭാഗ്യമില്ലാതിരുന്ന ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹ, ഫിർഔനിന്റെ ഭാര്യയാകുന്ന ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹ നൈൽ നദിയിലൂടെ പെട്ടിക്കകത്ത് ഒഴുകി വന്ന ചോരക്കുഞ്ഞിനെ എടുത്തിട്ട് ഫിർഔനിന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. നമുക്ക് ചരിത്രം അറിയുന്നവരാണ്. ആ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയ സമയത്ത് ഫിർഔൻ അത് കണ്ടുപിടിച്ചു. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം എന്ന ആ ചോരക്കുഞ്ഞിനെ കണ്ടുപിടിക്കുകയും കൊല്ലാൻ വേണ്ടിക്കൊണ്ട് മുതിർന്നപ്പോൾ ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹ ഫിർഔനിനോട് പറഞ്ഞത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് സൂറത്തുൽ ഖസസിലൂടെ, വഖാലത്ത് ഇംറഅത്തു ഫിർഔൻ ഖുർറതു ഐനിൻ ലീ വലക് ലാ തഖ്തുലൂഹു അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദൻ വഹും ലാ യശ്ഉറൂൻ.
ആസിയ ബീവി റളിയല്ലാഹു തആല അൻഹ ഫിർഔനിനോട് പറഞ്ഞത് ഖുർറത്തു ഐനുൽ ലീ വലക്, ഖുർറത്തു ഐനിൻ ലീ വലക്, ഈ കുട്ടി നമുക്ക് കൺകുളിർമയാകുമെന്നാണ്. സന്താനത്തെക്കുറിച്ച് ആസിയ ബീവിയും അവിടെ പറഞ്ഞത് കൺകുളിർമയാകുന്ന മക്കളെന്നാണ്. എൻ്റെ പ്രിയമുള്ളവരെ, സന്താനമല്ലാത്ത മറ്റൊന്നിനെക്കുറിച്ച് അല്ലാഹു തആല ഖുർറത്തു ഐനുൻ എന്ന് കൺകുളിർമയാകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്വർഗീയ അനുഗ്രഹങ്ങളെക്കുറിച്ച് കൊണ്ട് മാത്രമാണ്. സ്വർഗീയ അനുഗ്രഹങ്ങളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞിടത്ത് കാണാം, ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. ഫലാ തഅലമു നഫ്സുൻ, ഒരു ശരീരത്തിനും അറിയുകയില്ല, മാ ഉഖ്ഫിയ ലഹും, അവന്റെ കണ്ണിനെ തൊട്ട് മറയ്ക്കപ്പെട്ടതായിരിക്കുന്ന കാര്യങ്ങൾ, ജസാഅൻ ഖുർറത്തു അഅ്യുൻ, കൺകുളിർമയാകുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നൽകാൻ ഉദ്ദേശിച്ചിരിക്കുന്ന പ്രതിഫലങ്ങൾ. അതെങ്ങനെയുള്ള പ്രതിഫലമാണ്? മിൻ ഖുർറത്തി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. അവൻ പ്രവർത്തിച്ചതായിരിക്കുന്ന സൽക്കർമ്മത്തിന് പകരം, അവന്റെ നമസ്കാരത്തിനും നോമ്പിനും സക്കാത്തിനും ഹജ്ജിനും ഉംറക്കുമെല്ലാം പകരമായി അല്ലാഹു തആല അവന് കൊടുക്കാൻ ഉദ്ദേശിച്ചതായിരിക്കുന്ന പ്രതിഫലം. ആ പ്രതിഫലത്തെക്കുറിച്ച് അല്ലാഹു പറഞ്ഞത് ഖുർറത്ത് അയ്യൻ, കൺകുളിർമയാകുന്ന അനുഗ്രഹമെന്നാണ്, കണ്ണിന് ആനന്ദമേകുന്ന അനുഗ്രഹമെന്നാണ്, നയനാനന്ദകരമായ അനുഗ്രഹമെന്നാണ്. എൻ്റെ പ്രിയമുള്ളവരെ, അങ്ങനത്തെ ഒരു വിശേഷണം അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ അനുഗ്രഹമല്ലാത്ത മറ്റൊന്നിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മക്കളെ കുറിച്ച് കൊണ്ട് മാത്രമാണ്. ദുനിയാവിൽ അള്ളാഹു നൽകിയ കൺകുളിർമയുള്ള അനുഗ്രഹമാണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന വലിയ ഭാഗ്യമാണ് നമ്മുടെ മക്കൾ. ഇത്രമേൽ ഭാഗ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സന്താനങ്ങൾ, അത് നാം ഉദ്ദേശിക്കുന്നത് നമ്മുടെ മക്കളെല്ലാവരും നല്ലവരായി തീരണം, നല്ല ആളുകളായി മാറണം, രണ്ട് ലോകത്തും അഭിമാനകരമായ മക്കളാവണം, ഒരിക്കലും ആ മക്കളെ കൊണ്ട് നാണക്കേടുണ്ടാകരുത് എന്നാണ് നാം ഓരോരുത്തരും രക്ഷിതാക്കളും ചിന്തിക്കുന്നത്. അതിനുവേണ്ടി എന്തെല്ലാം പരിശ്രമങ്ങളാണ് നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. വലിയ വലിയ ത്യാഗങ്ങൾ നമ്മൾ അവർക്ക് വേണ്ടി സഹിക്കുന്നു, കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു. അവർക്ക് വേണ്ട വസ്ത്രമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും വാപ്പ ചിലപ്പോൾ തരം താഴ്ന്ന ഭക്ഷണമായിരിക്കാം കഴിക്കുക, എങ്കിലും മക്കൾ നല്ല ഭക്ഷണം കഴിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്ന് കരുതിക്കൊണ്ട് ആ മക്കൾക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നു, അവർക്ക് ലഭ്യമാക്കുന്നു. ആ മക്കൾക്ക് വേണ്ട വിദ്യാഭ്യാസവും വാഹനങ്ങളുമെല്ലാം നൽകുന്നു, പറയുന്നതെല്ലാം സാധ്യമാക്കി കൊടുക്കുന്നു. ഇതിൻ്റെയൊക്കെ ലക്ഷ്യമെന്താണ്? നമ്മൾ ആ മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതിൻ്റെയൊക്കെ പകരം നാം ആഗ്രഹിക്കുന്നതെന്താണ്? ആ മക്കൾ നല്ലവരായി തീരണമെന്ന ആഗ്രഹമാണ്. ആ മക്കൾ നല്ലവരായി തീരണം, മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന, നാടിനുപകരിക്കുന്ന, സമുദായത്തിനുപകരിക്കുന്ന, രണ്ട് ലോകത്തും ഉപകാരപ്പെടുന്ന മക്കളായി തീരണമെന്ന ലക്ഷ്യത്തോടു കൂടെയാണ് മക്കൾക്ക് നാം ആ അനുഗ്രഹങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ വഴിതെറ്റിക്കുന്ന സാഹചര്യങ്ങളാണ് നമ്മുടെ ചുറ്റുഭാഗത്തുള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റുഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മളൊന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ വഴിതെറ്റിക്കുന്നതായിരിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളിലൂടെയാണ് നമ്മുടെ ലോകം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കണം. ലോകാവസാനത്തിന്റെ അടയാളമായി ഹബീബുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തിയതാണല്ലോ മക്കള് വാപ്പയെ അകറ്റിക്കൊണ്ട് ചങ്ങാതിമാരെ അടുപ്പിക്കുക എന്നുള്ളത്. ഇന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്, രക്ഷിതാക്കളുടെ പിടികൈയിൽ നിന്നും വിട്ടുപോയിരിക്കുന്ന മക്കളാണല്ലോ ധാരാളം നമുക്ക് കണ്ടുവരാൻ സാധിക്കുക. എന്തുകൊണ്ടെന്നാൽ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഉപയോഗം വളരെ വ്യാപകമായിരിക്കുകയാണ്. സ്കൂളുകളിലും നമ്മുടെ നാടിൻ പ്രദേശങ്ങളിലും വല്ലാതെ വ്യാപകമായിരിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ കൂട്ടുകെട്ടുകൾ വഴിതെറ്റിപ്പോവുകയാണ്. മാതാപിതാക്കൾക്ക് നിയന്ത്രിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് മക്കൾ മാറിപ്പോയിരിക്കുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, സാഹചര്യം അത്രത്തോളം മലിനമാണ്. അല്ലാഹു തആല കാത്തിരക്ഷിക്കട്ടെ. ഒരുപാട് എന്തിനേറെ പറയുന്നു, ഒന്നുകൂടി പറഞ്ഞാൽ മതനിഷേധ പ്രവർത്തനങ്ങളിൽ വരെ നമ്മുടെ ചില മക്കൾ അകപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവിനെ എതിർക്കുന്ന, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശയങ്ങളെ തള്ളിപ്പറയുന്ന രൂപത്തിലേക്ക് നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്ന സാഹചര്യത്തിലാണ് നാം എല്ലാവരും ഉള്ളത്. സോഷ്യൽ മീഡിയയിലൊക്കെ വാരി വലിച്ചെഴുതുകയാണ് ഇസ്ലാമിനെതിരെ. എങ്ങനെയാണ് പ്രിയമുള്ളവരെ മക്കൾ ഈ രൂപത്തിലേക്ക് വഴിതെറ്റിപ്പോകാൻ കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയതായിരിക്കുന്ന വലിയ അനുഗ്രഹമാകുന്ന നമ്മുടെ മക്കൾ ആ രൂപത്തിലേക്ക് വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന വളരെ വേദനാജനകമായ സാഹചര്യത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട 1, 2, 3 കാര്യങ്ങളുണ്ട് ഇൻഷാ അള്ളാഹ്. അതാണ് ഇന്ന് നമ്മുടെ വിഷയം. നമ്മുടെ മക്കളെ നമ്മൾ തർബിയത്ത് ചെയ്ത് തസ്കിയത്ത് ചെയ്ത് വളർത്തുമ്പോൾ ഒന്നാമതായി കൊണ്ട് ആ മക്കൾക്ക് നാം നൽകേണ്ടത് മതവിദ്യാഭ്യാസമാണ്. നമ്മുടെ മക്കൾക്ക് നമ്മൾ ദീനി വിജ്ഞാനം നൽകാൻ തയ്യാറാകണം. മതവിജ്ഞാനം നമ്മുടെ മക്കൾക്ക് നമ്മൾ കൊടുക്കണം. അല്ലെങ്കിൽ ആ മക്കൾ വഴിയായി കൊണ്ട് രണ്ട് ലോകത്തും നമ്മൾ കൈകടിക്കേണ്ടി വരും. വിശുദ്ധ ഖുർആൻ തന്നെ നമ്മളോട് ഉത്ബോധനം നൽകുന്നുണ്ട്. വല്ലദീ ഖാല ലിവാലിദൈഹി ഉഫ്ഫിൻ ലകുമാ തഇദാനിനി അൻ ഉഖ്റജ വഖദ് ഖലത്തിൽ ഖുറൂനു മിൻ ഖബ്ലി. മാതാപിതാക്കളോട് ശപിച്ചുകൊണ്ട് സംസാരിക്കുന്ന മക്കൾ വരും. വല്ലദീ ഖാല ലിവാലിദൈഹി, മാതാപിതാക്കളോട് ആ മക്കൾ പറയും, ഉഫ്ഫിൽ ലകുമാ, നിങ്ങൾക്ക് രണ്ടുപേർക്കും നാശമെന്ന്. ഈ ഖുർആൻ തന്നെയാണ് നമ്മളോട് പറഞ്ഞത്, ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, ആ മാതാപിതാക്കളോട് ചേ എന്ന് പോലും മക്കളെ നിങ്ങൾ പറഞ്ഞു പോകരുതെന്ന്. പക്ഷെ അങ്ങനെ പറയുന്ന മക്കളുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ. ഉഫില്ലക്കുമാ, നിങ്ങൾക്ക് നാശം. എന്തുകൊണ്ടാണെന്നറിയോ? അതഇദാനിനി അൻ ഉഖ്റജ വഖദ് ഖലത്തിൽ ഖുറൂനു മിൻ ഖബ്ലി. ഞാൻ ഇനി എൻ്റെ മുമ്പ് ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ ഇനി മരിച്ചു കഴിഞ്ഞ് ഖബറിലേക്ക് പോയിട്ട് ബർസഖിയായ ലോകമുണ്ട്, മഹ്ശറയുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നെ ഉപദേശിക്കുകയാണോ എന്ന് ആ മക്കള് മാതാപിതാക്കളോട് ചോദിക്കുമെന്നാണ്. ആ സമയത്ത് ഒന്നും പറയാനില്ലാതെ മാതാപിതാക്കൾ വഹുമാ യസ്തഗീസാനില്ലാ, അള്ളാഹുവിനോട് അവര് സഹായം തേടും ആ മാതാപിതാക്കൾ. വൈലക ഇന്ന വഅദല്ലാ വൈലക ആമിൻ, എടാ മോനെ ഇങ്ങനെ നീ പറയല്ലേ, നിനക്ക് നാശം സംഭവിക്കും. ആമിൻ, നീ വിശ്വസിക്കണേ. ഇന്ന വഅദല്ലാഹി ഹഖ്, തീർച്ചയായും അള്ളാഹുവിൻ്റെ വാഗ്ദാനം സത്യമാണ്, പടച്ചവൻ ചെയ്തു വച്ചിട്ടുള്ള കരാറുകൾ യാഥാർത്ഥ്യമാണ് എന്ന് ആ മാതാപിതാക്കൾ മക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തും മക്കൾ പറയുന്നത് എന്താണ്? ഫയഖൂലു മാ ഹാദാ ഇല്ലാ അസാതീറുൽ അവ്വലീൻ, ഇത് വെറും കെട്ടുകഥകളാണെന്ന് പറഞ്ഞുകൊണ്ട് ആ മാതാപിതാക്കളെ എതിർക്കുന്ന മക്കൾ വരുമെന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ അവസ്ഥയിൽ നാം നമ്മുടെ മക്കൾക്ക് ഏറ്റവും പ്രധാനമായി കൊടുക്കേണ്ടത് മതവിജ്ഞാനമാണ്. നമ്മൾ നമ്മുടെ മക്കളെ മദ്രസയിലേക്ക് പറഞ്ഞയച്ചത് കൊണ്ട്, വെറും വഴിപാടായിക്കൊണ്ട് മദ്രസയിലേക്ക് മക്കൾ പോയത് കൊണ്ട് മാത്രം കാര്യമായില്ല. ആ മക്കള് മദ്രസയിലേക്ക് പോകുമ്പോൾ, മതവിദ്യാഭ്യാസത്തിന് വേണ്ടി പോകുമ്പോൾ അതിന് വല്ലാത്ത പ്രാധാന്യം രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തന്നെ ആ മക്കളുടെ കാര്യത്തിൽ വിലപിക്കേണ്ടി വരും. ആ മക്കളെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം, ബാധ്യത നമ്മുടെ മാതാപിതാക്കൾക്കാണ്. നമ്മളാകുന്ന മാതാപിതാക്കൾക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മളോട് കൽപ്പിച്ചില്ലേ, യാ അയ്യുഹല്ലദീന ആമനു ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങളും നിങ്ങളുടെ ശരീരങ്ങളും നിങ്ങളുടെ സന്താനങ്ങൾ, കുടുംബക്കാരെല്ലാവരും നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കണം, നിങ്ങളെല്ലാവരും നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് വിശുദ്ധ ഖുർആൻ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ മാത്രം രക്ഷപ്പെട്ടതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വം തീരുകയില്ല. നമ്മുടെ കുടുംബക്കാരെ കൂടി നമ്മൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് മതവിദ്യാഭ്യാസം നൽകിയേ തീരൂ. ആ മക്കള് മതവിദ്യാഭ്യാസം നേടിയത് കൊണ്ട് മാത്രമായില്ല, അത് പ്രാക്ടിക്കലാക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ കുടുംബാന്തരീക്ഷത്തിൽ ഉണ്ടായിരിക്കണം. മതവിദ്യാഭ്യാസത്തിൻ്റെ തിയറി മാത്രം പഠിച്ചു വച്ചത് കൊണ്ടൊരു കാര്യമായില്ല. ആ കുട്ടിയോട് നിസ്കാരത്തിൻ്റെ പ്രതിഫലവും നിസ്കരിക്കാത്തതിൻ്റെ ശിക്ഷയും പറഞ്ഞു കൊടുത്തത് കൊണ്ടും കാര്യമായില്ല. പിന്നെ എന്താ വേണ്ടത്? നമ്മുടെ ആ മക്കൾക്ക് നമസ്കരിക്കാനുള്ള സാഹചര്യം, ഒരു മതാന്തരീക്ഷം, ഒരു ഇസ്ലാമിക കുടുംബാന്തരീക്ഷം നമ്മുടെ വീടുകളിലൊക്കെ സംജാതമാകേണ്ടതുണ്ട്.
നമ്മൾ ആ തിയറി മാത്രം കുട്ടികളെ പഠിപ്പിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഏതുപോലെ പുസ്തകം വായിച്ചുകൊണ്ട് ഡ്രൈവിംഗ് പഠിച്ചാൽ വണ്ടി ഓടിക്കാൻ കഴിയില്ലല്ലോ എന്നതുപോലെ നമ്മൾ തിയറി മാത്രം പഠിപ്പിച്ചു കൊടുത്തത് കാര്യമില്ല. മക്കളെ നമസ്കരിക്കാനുള്ള സാഹചര്യം നമ്മുടെ മക്കൾക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാവണം. മാതാപിതാക്കൾ നമസ്കരിക്കുന്നവരാവണം. നമ്മളെ കണ്ടുകൊണ്ട് ആ മക്കൾ നമസ്കരിക്കണം. ആ ഒരു കുടുംബാന്തരീക്ഷം, ഇസ്ലാമിക കുടുംബാന്തരീക്ഷം നമ്മുടെ വീടുകളിൽ ഉണ്ടാകണം. എന്നാലേ മക്കൾ നന്നായി തീരുകയുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ആ മക്കൾക്ക് വേണ്ടി നിരന്തരം ദുആ ചെയ്യണം, അവരുടെ സൽസ്വഭാവത്തിനും ഹിദായത്തിനും വേണ്ടിയിട്ട്. ആ മക്കളുടെ ഹിദായത്ത്, നമ്മുടെ ഹിദായത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഹിദായത്ത് എത്രയും പെട്ടെന്ന് ഊരിപ്പോകുന്ന ഒരു സംഗതിയാണ്. നമ്മൾ ഈ ഷർട്ട് ഊരുന്ന ലാഘവത്തോടുകൂടെ നമ്മുടെ ഹൃദയത്തിൽ നിന്നും ഈമാൻ ഊരപ്പെടും, നമ്മുടെ ഹിദായത്ത് ഊരപ്പെടുമെന്ന് ഹബീബുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ആ മക്കളുടെ ഹിദായത്ത് സുസ്ഥിരമാകാൻ, ആ മക്കൾ സൽസ്വഭാവികളാകാൻ, സന്മാർഗികളാകാൻ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതുണ്ട്. ബഹുമാനപ്പെട്ട ഹസ്രത്ത് സയ്യിദുന ഇബ്രാഹിം അലൈഹിസ്സലാം മഹാനവറുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്തത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹില്ലദീ വഹബ ലീ അലൽ കിബരി ഇസ്മാഈല വഇസ്ഹാഖ് ഇന്ന റബ്ബീ ലസമീഉദ് ദുആ റബ്ബി ഇജ്അൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി വതഖബ്ബൽ റബ്ബനാ വതഖബ്ബൽ ദുആ. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി ദുആ ചെയ്യുകയാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ നിനക്കാണ് സർവസ്തുതിയും. അല്ലദീ വഹബ ലീ അലൽ കിബരി ഇസ്മാഈല വ ഇസ്ഹാഖ്, ഈ വാർദ്ധക്യ സമയത്തും എനിക്ക് മക്കളായി ഇസ്മാഈൽ നബിയെയും ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് നബിയെയും നൽകിയ അല്ലാഹ്, ഇസ്മാഈലിനെയും ഇസ്ഹാഖിനെയും ഈ വാർദ്ധക്യ കാലഘട്ടത്തിലും എനിക്ക് നൽകിയ റബ്ബേ നിനക്കാണ് സർവസ്തുതിയും. ഇന്ന റബ്ബീ ലസമീഉ ദുആ, റബ്ബേ നീ ദുആ കേൾക്കുന്നവനാണ്. അതുകൊണ്ട് എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത് റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയ്യതി, എന്നെയും എൻ്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണേ എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത്. ഈ രൂപത്തിൽ നമ്മളും നമ്മുടെ മക്കൾക്ക് വേണ്ടി നിരന്തരം ദുആ ചെയ്യേണ്ടതുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, ആ മക്കള് മതവിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞാലും ഇൻഷാ അല്ലാഹ് നമ്മുടെ പള്ളികളൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ദീനി വിജ്ഞാന സദസ്സുകൾ കൊടുത്തുകൊണ്ട് ആ മക്കളെ ദീനിൻ്റെ വക്താക്കളായി, നമ്മൾ ദീനിനോട് അടുപ്പമുള്ള, പള്ളിയോട് അടുപ്പമുള്ള, അള്ളാഹുവിൻ്റെ ദീനിനോട് സ്നേഹമുള്ള മക്കളായി നാം വളർത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കൊണ്ട് നമുക്ക് സന്തോഷിക്കാനുള്ള വക അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.